البيت سلم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിസ്കാരം നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, പോരായ്മകൾ അല്ലാഹു പരിഹരിക്കട്ടെ, എല്ലാ വിഷമങ്ങളും അല്ലാഹു നമ്മിൽ നിന്ന് തീർത്ത് തന്ന റാഹത്ത് ആയ അന്തരീക്ഷം അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനെ, ഒരുപാട് ഇബാദത്തുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഏറ്റവും ചെറിയ ചെറിയ ഇബാദത്തുകൾ ഒരാൾ ചെയ്താൽ അള്ളാഹുവിന്റെ മാലാഖമാരുടെ തൃപ്തി ആ മനുഷ്യന് ലഭിക്കും. ഒരുപാട് ഇബാദത്തുകൾ നമ്മൾ നിസ്സാരമാക്കി കളയുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ചെറിയ ഇബാദത്തുകൾ ഒരാൾക്ക് മാറ്റി നിർത്തിയാൽ അള്ളാഹുവിന്റെ മാലാഖമാരുടെ സംരക്ഷണം കുറയും. എങ്കിലോ ഒരാളെ ഇബാദത്തെടുത്താൽ, നിസാരമാക്കുന്ന ഇബാദത്ത് ഒരാളെ ജീവിതത്തിൽ പകർത്തിയാൽ അയാൾക്ക് ഒരുപാട് മഹത്വമുണ്ടെന്ന് ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും തബൂക്ക് യുദ്ധത്തിന് വേണ്ടി പോകുന്നു. തബൂക്ക് യുദ്ധത്തിന് പോകുന്ന സന്ദർഭം, ആ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി പോകുമ്പോ ആ തബൂക്കിലെത്തിയ അന്നത്തെ രാത്രി സാധാ നേരം പുലർന്നത് പോലെ നേരം പുലർന്നു. സാധാ പ്രഭാതത്തോടുകൂടെ പ്രഭാതം പുലരുന്നത് നല്ല പ്രകാശപൂരിതമായ അന്തരീക്ഷം വന്നു. അതാ ദുഹാ സമയമാകുമ്പോ മഴക്കാറ് പോലെ അല്ലെങ്കിൽ സൂര്യന് ഗ്രഹണം ബാധിച്ചതുപോലെ ഒരു അന്തരീക്ഷം അവിടെ ഉടലെടുത്തു. ആ നാട്ടിലെ ഒന്നാകെ അതാ അവിടെ നിന്ന് ഇരുട്ട് പകരാൻ തുടങ്ങി. രാത്രിയാവുകയാണോ എന്ന് അത്ഭുതപ്പെട്ടു പോയി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനത്തെ വല്ല വിഷമം വന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ പ്രവേശിക്കും. ആ ഇരുട്ടിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിലായി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നസറുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത ആശ്വാസമായി, സമാധാനമായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നു, അല്ല ജിബ്രീൽ, എന്താണ് പ്രപഞ്ചത്തിന് സംഭവിച്ചത്? ദുഹാ നമസ്കാരം വരെ ഒരു പ്രശ്നവുമില്ലാതെ നിൽക്കുന്ന, എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നത് പോലെ ഉദിച്ചിരുന്ന ആ സുന്ദരമായ പ്രഭാതത്തിന് എന്താണ് പറ്റിയത് എന്ന് ചോദിക്കുമ്പോ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പറയുകയാണ്, നബിയേ, പ്രപഞ്ചത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല നബിയേ, പ്രപഞ്ചത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല. ആ ദുനിയാവിലെ പ്രവാചകനെ അങ്ങ് തബൂക്കിലേക്ക് വരുന്ന സമയത്ത് തബൂക്കിലേക്ക് യുദ്ധത്തിന് പോരാൻ കഴിയാതെ അവിടുന്ന് മുആവിയത്ത് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു സഹാബത്തുൽ കിറാമിൽപ്പെട്ട ഒരാൾ യുദ്ധത്തിന് വരാൻ കഴിയാതെ രോഗശയ്യയിലായിരുന്നു. ഒരാൾ രോഗത്തിൽ കിടക്കുകയായിരുന്നു. ആ രോഗത്തിൽ കിടക്കുന്ന മുആവിയ ഇബ്നു ലൈസ് റളിയല്ലാഹു അൻഹു ഇന്ന് സുബഹിന്റെ സമയത്ത് അതാ ഈ ഭൂമി ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു. ഈ ഭൂമിലോകത്തിൽ നിന്ന് വിട പറഞ്ഞപ്പോഴോ അതാ വാനലോകത്തിൽ നിന്ന് അള്ളാഹുവിന്റെ മാലാഖമാർ, ലക്ഷക്കണക്കിന് മാലാഖമാർ ഇങ്ങനെ ആ മനുഷ്യന്റെ മയ്യത്ത് സന്ദർശിക്കാൻ ആ മരണത്തിന്റെ ആ വേളയിലേക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ടോ ആകാശമുട്ടേക്ക് ആ ചിറകുകൾ അങ്ങനെ വിടർത്താൻ തുടങ്ങി. ചിറകുകൾ അങ്ങനെ വിടർത്തി നിന്നപ്പോ അതാണ് ഭൂമിയിൽ ഇങ്ങനെ ഇരുട്ട് പകരാൻ കാരണമെന്ന് മുഖറബുൽ അംർ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. ഈ സമയത്തുണ്ടല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അല്ലയോ ജിബ്രീൽ, എന്താണ് ആ ചെറുപ്പക്കാരൻ ഇത്രമാത്രം ചെയ്തത്? എന്ത് പ്രവർത്തനമാണ് ആ സഹോദരൻ ഇത്രമാത്രം ചെയ്തത് എന്ന് ചോദിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, അതാ അല്ലാഹുവിന്റെ ഹബീബേ, മുആവിയ ഇബ്നു ലൈസ് എന്ന് പറയുന്ന ആൾ എപ്പോഴും ഇഖ്ലാസ് സൂറത്ത് പതിവാക്കുന്ന ആളാണ്. ഇഖ്ലാസ് സൂറത്ത് പതിവാക്കുന്ന ആളാണ്. നമുക്കറിയാം, എപ്പോഴും കാണാപ്പാഠം ലഭിക്കുന്ന, എപ്പോഴും ഓതാൻ പറ്റുന്ന സൂറത്താണല്ലോ ഇഖ്ലാസ് സൂറത്ത്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് ഇങ്ങനെ നിരന്തരം ചെല്ലുന്ന വ്യക്തിയാണ്. നമ്മളാരും ശ്രദ്ധിക്കാറില്ല, എത്ര നിസാരമാണ്. പക്ഷേ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ പോലും സംരക്ഷണം നൽകുന്ന സുന്ദരമായ സൂറത്താണ്. അങ്ങനെയാണ് അവിടേക്ക് മാലാഖമാർ വരാനുണ്ടായതെന്ന് അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് വിളിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞെങ്കിൽ, പ്രിയമുള്ള മുഅ്മിനേ, ഈ പരിശുദ്ധമായ റമദാനിന്റെ മൂന്നാമത്തെ തറാവീഹ് നമസ്കാരം കഴിഞ്ഞിട്ട് ഇരിക്കുന്ന നമുക്കുണ്ടല്ലോ വല്ലാത്ത പ്രതിഫലമാണ് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമത്തെ തറാവീഹിനെ നിസ്സാരമാക്കല്ല. മൂന്നാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ ഗഫറല്ലാഹു തഖദ്ദമ വതഅഖറ മിൻ ദംബിഹി, അവന്റെ കഴിഞ്ഞു പോയ വരാനിരിക്കുന്ന മുഴുവൻ ദോഷവും പൊറുക്കപ്പെടുമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നതാ വാനലോകത്തിൽ നിന്ന് അർശിന്റെ താഴെ നിന്നിട്ട് അതാ അവിടുന്ന് മലക്ക് വിളിച്ചു പറയുമത്രേ, അല്ലയോ മൂന്നാമത്തെ തറാവീഹ് നിസ്കരിച്ച മനുഷ്യ, നീ എത്ര ഭാഗ്യവാനാണ്, എത്ര സന്തോഷവാനാണ്, എത്ര മാത്രം ആത്മാർത്ഥതയോടെയാണ് സന്തോഷവാനായിട്ടാണ് നിലകൊള്ളുന്നത്. അവിടുന്ന് അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്, ഗഫറല്ലാഹു തഖദ്ദമ വതഅഖറ തഅഖറ മിൻ റബ്ബിഹി. അർശിന്റെ താഴ്ഭാഗത്ത് നിന്ന് അവിടുന്ന് മലക്കുകൾ പ്രാർത്ഥിക്കുകയാണ്. മൂന്നാമത്തെ തറാവീഹ് നമസ്കരിച്ച ആ സഹോദരൻ, അല്ലാഹുവേ, ആ സഹോദരൻ നീ പൊറുത്തു കൊടുക്കണേ, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ ദോഷങ്ങളെ പൊറുക്കണേ എന്ന് അവിടുന്ന് ദുആ ചെയ്യുന്ന സന്ദർഭമാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഓരോ തറാവീഹിനും അതിന്റെ പ്രവർത്തന പ്രതിഫലമുണ്ട്. ഓരോ തറാവീഹിനും ഇന്നലെയും മിനിഞ്ഞാന്നുമുള്ള തറാവീഹിനെ കുറിച്ച് ഇന്നലെ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഓരോ തറാവീഹിനും അതിന്റെ പ്രതിഫലം അറിഞ്ഞുകൊണ്ടാവണം ആ ഈ പരിശുദ്ധമായ റമദാനെ വരവേൽക്കേണ്ടത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നാളുകളിൽ ഇന്നുള്ള പ്രതിഫലമല്ല നാളെ, നാളെയുള്ള പ്രതിഫലമല്ല മറ്റന്നാൾ. അങ്ങനെ ഓരോ തറാവീഹിനും പുണ്യമായ പ്രതിഫലമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ തറാവീഹിന്റെ മഹത്വം കൊണ്ട് അല്ലാഹു നമ്മുടെ ദോഷങ്ങൾ പൊറുക്കട്ടെ. ഈ പരിശുദ്ധമായ റമദാൻ ശരീഫ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ അല്ലാഹു എന്റെ എല്ലാ പാപവും കഴുകിക്കളഞ്ഞ് ഉമ്മ പ്രസവിക്കപ്പെട്ട കുഞ്ഞിനെ പോലെ ദോഷങ്ങളൊക്കെ പുറത്ത് അള്ളാഹുവിന്റെ മുഅ്മിനായ അടിമയായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ, ആയുരാരോഗ്യം നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, മർഹമത്ത് നൽകട്ടെ. രോഗികൾക്കുള്ള രോഗത്തെ ശിഫ നൽകട്ടെ. മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് പ്രയാസപ്പെടുന്നവർ എല്ലാ രോഗത്തെയും അള്ളാഹു പരിപൂർണ ശിഫ നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരുമിച്ച് കൂടിയവർ ഓരോരുത്തരുടെ വീട്ടിലും കുടുംബത്തിലും എല്ലാ റാഹത്തും സമാധാനവും നൽകട്ടെ. ഈ പരിശുദ്ധമായ റമദാനിൽ റമദാൻ ഒന്ന് മുതൽ നോമ്പ് തുറപ്പിക്കുന്ന ആളുകൾ അള്ളാഹു എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകട്ടെ. ഓരോരുത്തരുടെ ഉദ്ദേശത്തെ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. കഞ്ഞിയിലേക്ക് മറ്റുമൊക്കെ സംഭാവന ചെയ്തവർ അള്ളാഹു സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.